തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ലേശം കൗതുകമുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടാവും. അത് ഒരുപക്ഷെ ഒരു വീട്ടിൽ നിന്ന് രണ്ടാളുകൾ മത്സരിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ അച്ഛനും അമ്മയും മത്സരിക്കുന്നുണ്ടാവാം, ഭാര്യയും ഭർത്താവും ഉണ്ടാവാം, അച്ഛനും മക്കളും ഉണ്ടാവാം. ഇവിടെ രണ്ട് സഹോദരികളാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, രണ്ടാളും ഒരേ വാർഡിൽ രണ്ട് പാർട്ടികൾക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ? ആദ്യം ചേച്ചിയാണല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് പ്രമീള.
ആർക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്?
ബി ജെ പിക്ക് ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥി വരുന്നത്.
ബി ജെ പിക്ക് വേണ്ടി. ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയാകുന്നത്? എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ ആരംഭിച്ചു?
ആ, പ്രചരണം ആരംഭിച്ചു.
വീടുകളിലൊക്കെ കയറുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു
നല്ല സമീപനം
വിജയം ഉറപ്പിക്കാന്നുള്ള?
ഉറപ്പിക്കാൻ തന്നെയാണ് വിചാരിക്കുന്നത്.
അതേസമയത്ത് അനിയത്തി അപ്പുറത്തുണ്ട്.
അതെ, അനിയത്തിക്ക് അനിയത്തിന്റെ പാർട്ടി, എനിക്ക് എൻ്റെ പാർട്ടി.
നിങ്ങളുടെ സൗഹൃദത്തിലോ അല്ലെങ്കിൽ ബന്ധത്തിലോ അങ്ങനത്തെ ഒന്നും ഒരു
നമ്മൾ അത്രക്കും നല്ല സൗഹൃദമുള്ള ഒരു കുടുംബമാണ്. എല്ലാവരും ഒരു ഇതായിട്ട് പറയുന്ന ഒരു കുടുംബമാണ്. അത്രക്കും നല്ല ഒരു മാതൃക പറയുന്ന ഒരു കുടുംബമാണ് നമ്മളെ കുടുംബം. പിന്നെന്ന് പറഞ്ഞാല് ഞാൻ മൂത്ത ചേച്ചിയാണ്. അവർക്ക് ശരിക്കും ഒരു അമ്മേന്റെ സ്ഥാനമാണ് എനിക്ക്. നമ്മൾ അത്രക്കും എന്താ പറയാ അസൗഹൃദത്തിലാണ് നമ്മള്.
സൗഹൃദത്തിലാണ്.
എന്താന്ന് വെച്ചാല് മിക്ക ദിവസവും നമ്മൾ എല്ലാരും കൂടി ഇവിടെ ഒത്തുകൂടും. അന്നേരം എന്താന്ന് വെച്ചാല് ഒരു ദിവസം ഉറങ്ങൂല.
ആ
ആ, നമ്മൾ നാലാള് വന്നാല് ഒരു ദിവസം ഉറങ്ങാണ്ട് ഇവിടെ പാട്ടും ചിരിയും എല്ലായിട്ട് അങ്ങനെയാണ്. അത് ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അത്രക്കും സൗഹൃദത്തിൽ നടക്കുന്ന ഒരു കുടുംബം.
എന്തായാലും അത്തരത്തിൽ നല്ല രീതിയിൽ നടക്കുന്ന ഒരു കുടുംബമാണ് എന്ന് വെച്ച് ഒരിക്കലും തെരഞ്ഞെടുപ്പ് ഇവരെ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പൊ നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടല്ലോ, അവർ കെട്ടിപ്പിടിച്ച് കഥ പറയുന്നു, ഒരുമിച്ച് കൈപിടിച്ചാണ് നടക്കുന്നത്. അച്ഛനും അമ്മയും ഒപ്പരമുണ്ട്, എല്ലാം കൂടി വളരെ സൗഹൃദത്തിലാണ് പോകുന്നത്. ചേച്ചി പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് പ്രജ്ന.
ആർക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്?
ഞാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി.
ആദ്യമായിട്ടാണോ മത്സരരംഗത്ത്?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ ആരംഭിച്ചൊക്കെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന്?
നന്നായിട്ട് പോകുന്നു. ജനങ്ങൾ നല്ല സപ്പോർട്ട്.
എങ്ങനെയാണ് ഈ രണ്ടാളും തമ്മിലുള്ള ഒരു ഒരു ബോണ്ടിങ് എങ്ങനെയാണ്?
നമ്മൾ നല്ല തമ്മിൽ ഒരു ഇതുമില്ല. നമ്മൾ നല്ല എന്താ പറയണ്ടേ, ചേച്ചി അനിയത്തിയും അത്. പക്ഷേ രണ്ട് പാർട്ടികൾ തമ്മിലാണ് മത്സരം. അത് ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല, ഒരിക്കലും ബാധിക്കൂല.
അതൊരിക്കലും നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കുന്നേ ഇല്ല.
ഈ ബന്ധം ഒന്നും കൂടി ശക്തിയായി പോവാന്നല്ലാണ്ട് അതിലോട്ട് ആ ഒട്ടും കുറയൂല.
എന്നാലും കുറച്ചും കൂടി കൂടി അമ്മേ അച്ഛനും ഉണ്ട്, ആർക്കാണ് വോട്ട് കൊടുക്കുക? സാധാരണ ഒരു ചെറിയൊരു കൗതുകം ഉണ്ടാവും.
അത് നമ്മൾ പറഞ്ഞത് അച്ഛനും അമ്മക്കും ഏതാണോ ഇഷ്ടം അതില് നീങ്ങാം. നമ്മളെ ഏച്ചി നിർബന്ധിക്കൂല, അനിയത്തിയായി ഞാനും നിർബന്ധിക്കൂല.
ഇനി നിർബന്ധിക്കുക.
അവർക്ക് ഏതാണോ താല്പര്യം അതിന് നീങ്ങാം.
എങ്ങനെയുണ്ട് അമ്മ ഇവരിപ്പോ തെരഞ്ഞെടുപ്പിലൊക്കെ നിൽക്കുകയാണ്, സന്തോഷാണോ? അമ്മക്ക് ചെറിയൊരു ടെൻഷൻ, അമ്മ ഓടി. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. രണ്ടാളും നല്ല വാശിയുള്ള പ്രചരണങ്ങൾ നടത്തുകയാണ്. എന്തായാലും രണ്ടുപേർക്കും വിജയം ഉണ്ടാകട്ടെ എന്നല്ലാതെ ഒരാൾ ജയിക്കട്ടെ എന്ന് എന്തായാലും ഞങ്ങൾക്കും പറയാനാവില്ല. രണ്ടുപേരും നല്ല രീതിയിൽ മത്സരം കാഴ്ചവെച്ച് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പടിക്കച്ചാൽ വാർഡിൽ നിന്നും ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം റിപ്പോർട്ടർ ചിസ്നിഷ് കാക്കര, Gramika ന്യൂസ്, മട്ടന്നൂർ.